കുറേ സൂഫി പണ്ഡിതന്മാരുടെ ദഅവത്ത് അങ്ങനെയായിരുന്നു. തോമസ് ആൾനേഡിൻ്റെ the preaching of Islam എന്ന് പറയുന്ന പുസ്തകമുണ്ട്. അയാൾ ഓറിയന്റലിസ്റ്റ് പണ്ഡിതനാണ്. പക്ഷെ ഇസ്ലാമിൻ്റെ പ്രബോധനവും പ്രചാരണവും വസ്തുനിഷ്ഠമായി പഠിച്ചപ്പോൾ അയാൾക്ക് തോന്നി, ഈ എല്ലാവരും പറയണ മാതിരി പൊള്ളല്ല സംഗതി, വാളും പിടിച്ചിട്ട് കേരള ഇസ്ലാമിലേക്ക് എന്ന് പറഞ്ഞ് കയറ്റിയതല്ല, പിന്നെ മുസ്ലിം നായകന്മാരുടെ വിശുദ്ധ ജീവിതവും അവരുടെ ദീനി പ്രതിപത്തിയും കണ്ടിട്ടാണ് ആളുകൾ ഇസ്ലാമിലേക്ക് ഇങ്ങനെ വന്നത് എന്ന്. അദ്ദേഹം വലിയ തടിച്ച പുസ്തകം ഉണ്ടാക്കി, the preaching of Islam, ഇസ്ലാമിൻ്റെ പ്രബോധനം. ഇതെങ്ങനെ സംഭവിച്ചു? സൂഫി പണ്ഡിതന്മാരുടെ വിശുദ്ധ ജീവിതം കൊണ്ട് സംഭവിച്ചു. ഇസ്ലാം എന്താണെന്ന് അവർ കാണിച്ചു കൊടുത്തു. ചില മഹാന്മാർ, പൂർവികരാകുന്ന മഹാന്മാരുടെ കാലിനടിയിൽ ചെരുപ്പിന് ചുവട്ടിൽ കുതിരച്ചാണകമാകുന്നത് കൊണ്ടൊരു കുടുംബവും ഒരു ഖബീല മൊത്തം ഇസ്ലാമിലേക്ക് വരുന്ന അനുഭവം പോലുണ്ട്. മാമന അബൂ ഹനീഫത്തുൽ കൂഫി റഹ്മഹുല്ലാ, അവിടുത്തെ കാലിൻ്റെ മുതിയടിക്ക് താഴെ കുതിരൻ്റെ ചാണകമായി ചവിട്ടി, ചാണകത്ത് ചവിട്ടി. സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ ചെയ്യണത് പോലെ ഒരു കല്ലിൽ ഇതിങ്ങനെ അടിച്ച് കുടഞ്ഞ് തെറിപ്പിക്കാൻ ശ്രമിച്ചു മഹാൻ. അടുത്തുള്ള മജൂസിയുടെ മതിലിൽ പറ്റിപ്പിടിച്ചു അബദ്ധവശാൽ. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ആ ചാണകം അയാളുടെ മതിലിൽ നിന്നൊരു കോലെടുത്തിട്ട് ചുരണ്ടിക്കളഞ്ഞു. ചാണകത്തോടൊപ്പം ഇത്തിരി മണലും മണ്ണും വീണുപോയി. അപ്പ അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു തൻ്റെ സേവകരിൽപ്പെട്ട ഒരാളെ പറഞ്ഞയച്ചിട്ട് അയാളോടൊന്ന് വരാൻ പറയുമെന്ന് പറയാണ്. ഈ മജൂസിയാണെങ്കിലോ അബൂ ഹനീഫ തങ്ങളിൽ നിന്ന് പൈസ കടം വാങ്ങിയിട്ട് കുറേ ഡേറ്റ് തെറ്റിച്ചിട്ട് മുങ്ങി നടക്കണ ഒരാളായിരുന്നു. മൂപ്പര് പേടിച്ചു. പരിവാര സമേതം വന്ന് അബൂ ഹനീഫ ഇമാം എൻ്റെ പൈസ തിരിച്ചു വാങ്ങി എന്തൊക്കെയോ ചെയ്യാൻ വന്നതാണെന്ന് ഇയാൾ പേടിച്ചു. ഇനി രക്ഷയൊന്നുമില്ല, വല്ല ചെന്നു വല്ല ഉദറും പറയാൻ നിർത്തിയിട്ട് അയാളങ്ങനെ പതുങ്ങി പതുങ്ങി വന്ന് അബൂ ഹനീഫ തങ്ങളോട് ഞാൻ പിന്നെ ഒരു പൈസ പിന്നെ അപ്പത്തിന് മോളെ ആശുപത്രി ഒരു മകളെ പ്രസവം എന്നൊക്കെ പറയാൻ വന്നതായിരിക്കും മൂപ്പര്. അബൂ ഹനീഫ പറഞ്ഞു, അതൊന്നുമല്ല പ്രശ്നം, ഇങ്ങനൊരു സംഭവം ഉണ്ടായി, നിങ്ങൾ പൊരുത്തപ്പെട്ട് തരണം. ആ മനുഷ്യൻ അവിടെ നിന്ന് വേർക്കുകയാണ്. ആ മനുഷ്യൻ അവിടെ നിന്നിട്ട് വിഷമിക്കുകയാണ്. ഞാൻ പൈസ കൊടുക്കാനുള്ളതും പലപ്പോഴും പറ്റിച്ചു മുങ്ങിയതൊന്നല്ല ഇപ്പം മൂപ്പര പ്രശ്നം. ഇത്തിരി ചാണകം എൻ്റെ മതിലുമായിട്ട് അത് മാന്തിക്കളഞ്ഞ സമയത്ത് ഇത്തിരി മണ്ണ് വീണു പോയതാണ്. ഈ ഒരു വിശുദ്ധിയിലേക്ക് മഹാത്മാവിനെ നയിച്ചൊരാദർശമുണ്ടല്ലോ. അദ്ദേഹം അവിടെ വെച്ച് ഇമാം അബൂ ഹനീഫ കൂഫി തങ്ങളുടെ കൈപിടിച്ച് ഇസ്ലാമിലേക്ക് വരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ വരുന്നു, മാതാപിതാക്കൾ വരുന്നു, സേവകന്മാർ വരുന്നു, പണിക്കാർ വരുന്നു. ഒരു സംഘം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. മഹാനായ അബൂ ഹനീഫത്തുൽ കൂഫി തങ്ങളുടെ ചെരുപ്പിന് ചുവട്ടിൽ ചാണകമായതുകൊണ്ട്.
അതിന് അബൂ ഹനീഫ ഇമാം തങ്ങളവിടെ 4 ദിവസത്തെ വാഴ്ന്നു വെച്ചോ, 2 ദിവസത്തെ ഖണ്ഡനം വെച്ചോ, അവസാനം സമാപനമായിട്ടൊരു വമ്പിച്ച സംവാദം മുഖാമുഖമൊക്കെ വെച്ചോ. അതൊന്നും മോശമാണെന്നൊന്നുമല്ല ഞാൻ പറയണത്. കുഞ്ഞു വർത്താനം, ചെറിയ ചെറിയ പ്രവർത്തനം, അതുകൊണ്ട് ധാരാളം ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അബൂ ഹനീഫ മരണപ്പെട്ടിട്ട് 10 ലക്ഷമാണോ 12 ലക്ഷമാണോ ആളുകൾ അവിടെ ഒരുമിച്ച് കൂടിയത് എന്ന് ചരിത്രത്തിൽ ചെറിയ തർക്കം നടക്കുന്നുണ്ട്. 10 ലക്ഷം ആളുകൾ വാട്സാപ്പിൽ വന്നിട്ടില്ല ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി അന്തരിച്ചു, വഫാത്തായി, മരണപ്പെട്ടു എന്നും പറഞ്ഞിട്ട്. ഇന്ന സമയത്ത് മയ്യത്തെടുക്കുന്നു പറഞ്ഞ ഓട്ടോറിക്ഷയിലൂടെ അനൗൺസ് ചെയ്ത് പോയിട്ടില്ല. കമ്മ്യൂണിക്കേഷൻ എക്യുപ്മെന്റ്സ് വികസിച്ചിട്ടേ ഇല്ല. കാതോട് കാതോരം ആ ദുഃഖവാർത്ത പടർന്നു പിടിച്ചു. കേട്ടവർ കേട്ടവർ അബൂ ഹനീഫത്തുൽ കൂഫി തങ്ങളുടെ ജനാസ സംസ്കരണത്തിന് അപ്പോഴേ പുറപ്പെട്ടു. മഹാലക്ഷങ്ങൾ ഒരുമിച്ച് കൂടിയ ഈ മഹാത്മാവിൻ്റെ ചൈതന്യം ക്രിസ്ത്യാനികൾക്കൊക്കെ മനസ്സിലായി. പതിനായിരക്കണക്കിന് ആളുകൾ അബൂ ഹനീഫ തങ്ങൾ മരിച്ചു കിടക്കണടുത്ത ആള് കൂടിയത് കണ്ട് ഇസ്ലാമിലേക്ക് വന്നു. ഈ ഒരു ജീവിതം മാതാപിതാക്കൾക്ക് സാധ്യമാണെങ്കിൽ അബൂ ഹനീഫ ഇമാം തങ്ങളെ പോലത്തെ വലിയ ആലിമാവണമെന്നൊന്നുമല്ല. രാജാക്കന്മാർ ചരിത്രത്തിൽ വിപ്ലവം സൃഷ്ടിച്ചവരുണ്ട്. കാക്കിദ്ദലവി തങ്ങൾ മരിച്ചു. അവിടുന്ന് വസിയത്ത് ചെയ്തിരുന്നു, എൻ്റെ മയ്യത്ത് നിസ്കരിക്കേണ്ടത് 40 വർഷം സുബഹിയുടെ ഫസ്റ്റ് ജമാഅത്ത് പള്ളിയിൽ വെച്ച് ഖളാ ആകാതെ നിസ്കരിച്ച ആളാണ് എന്ന്. വല്ലാത്തൊരു ടാസ്കാണ്. 40 വർഷം സുബഹിയുടെ ജമാഅത്ത് പള്ളിയിൽ പോയിട്ട് ഒന്നാം ഘട്ടത്തിൽ നിസ്കരിച്ച ആളാവണം എൻ്റെ മയ്യത്തിന് ഇമാമ് നിൽക്കേണ്ടത്. വലിയ വലിയ ശിഷ്യന്മാരുണ്ട്, സൂഫി പ്രമുഖരുണ്ട്, പണ്ഡിതന്മാരുണ്ട്, മഹത്തുക്കളുണ്ട്. മയ്യത്ത് നിസ്കരിക്കേണ്ട സമയം ഇപ്പം എല്ലാവരും മെല്ലെ മെല്ലെ ബാക്കിലേക്ക് നിന്നു. അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമല്ല. 40 വർഷം ദീർഘമായൊരു പീരീഡാണ്. ശരിക്കും വിചാരിച്ചാൽ മനുഷ്യ സഹജമല്ലെന്ന് നമുക്ക് തോന്നും. ആരും ഇമാമത്തിക്കാനില്ല, മയ്യത്ത് അവിടെ അങ്ങനെ വെച്ചിരിക്കണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ടൊരാൾ വന്നു, ഉൽത്തുമിഷ് രാജാവ്. ഞാനും എൻ്റെ റബ്ബും മാത്രം ഉണ്ടായിരുന്ന ഒരു സ്വകാര്യം ഇതാ പരസ്യമാകാൻ പോകുന്നു. അദ്ദേഹം ഇമാമത്ത് നിന്നിട്ട് മയ്യത്ത് നിസ്കാരം നിർവഹിക്കുന്നു. 40 വർഷം സുബഹിയുടെ ഒന്നാം വക്കത്തിലെ ഒന്നാമത്തെ ജമാഅത്ത് പള്ളിയിൽ നിന്ന് മുടക്കാത്ത രാജാവ്.